നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിച്ചിരുന്നു, ഞങ്ങൾ ഓഫീസിൽ പോകുന്നവരാണ്, ഞങ്ങൾക്ക് ജിമ്മിൽ പോകാൻ സമയം കിട്ടുന്നില്ല, വീടുകളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകൾ. ഞാൻ ഇതിൻ്റെ മുമ്പിലുള്ള എൻ്റെ വീഡിയോസിലെല്ലാം വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വീഡിയോസുകളൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല റിപ്ലൈ, നല്ല സപ്പോർട്ടുമാണ് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് പലരും പറയുന്നുണ്ട് മുതുകിലെ ഫാറ്റ് എല്ലാവരുടെയും പ്രശ്നം അതാണ്, ലേഡീസിനും ജെൻസിനും ഒരുപോലെ. കൂടുതൽ ലേഡീസാണ് ചോദിച്ചിരിക്കുന്നത് ഈ ബാക്കിലെ പോർഷൻസ്, ഇവിടുത്തെ ഫാറ്റ് പോകാൻ ഉള്ള വർക്കൗട്ട് എന്താണ്? തീർച്ചയായിട്ടും നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളുണ്ട്, ഒരുപാടുണ്ട് ഫാറ്റ് പോകാനുള്ള. നമുക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ജിമ്മിലൊക്കെ ആകുമ്പോൾ അത്യാധുനിക മെഷീനറീസ് ആണുള്ളത്. അപ്പോൾ അതിലൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ എളുപ്പമാണ്. എങ്കിലും ജിമ്മിൽ പോകാൻ പറ്റാത്തവർക്കും വീട്ടിൽ നിന്ന് ചെയ്യണമല്ലോ, അതിനുള്ള സൊല്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ നമ്മൾ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം. ആദ്യമായിട്ട് നമ്മളിപ്പോൾ ശരിക്കും ഓൺലൈൻ യുഗമാണല്ലോ, ഓൺലൈനിൽ നിന്ന് കിട്ടുന്ന വളരെ സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു സാധനമുണ്ട്, ഇതാ ഡംബിൾസ്. ഇതിപ്പോൾ അയണാണ്, ഇത് ടു കെ ജി ആണ് വെയിറ്റ് വരുന്നത്. ഇത് അയൺ വേണമെന്നില്ല, നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ആയാലും കിട്ടും. അത് ഡംബിൾസ് രണ്ടെണ്ണം വരുത്തുക, ഇത് നിർബന്ധമാണ്. നമ്മൾ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ കുപ്പിയിൽ വെള്ളം നിറച്ചൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കറക്റ്റ് അതിൻ്റേതായ രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടില്ല. ഇതാകുമ്പോൾ കറക്റ്റാണ്. ഇത് അയൺ വേണമെന്നില്ല, നിങ്ങൾ പ്ലാസ്റ്റിക് എടുത്താലും മതി. നമുക്കൊരു ടു ഓ two point five K Jio രണ്ട് ഡംബിൾസ് എടുക്കുക. ഇതിലാണ് നമ്മുടെ ഇന്ന് ബാക്ക് വർക്കൗട്ട്. ബാക്ക് വർക്കൗട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജിമ്മിൽ ചെയ്യുന്ന അതേ മെത്തേഡ് വർക്കൗട്ട് തന്നെയാണ് നിങ്ങൾക്കും കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ആദ്യം ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് വാമപ്പ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതൊക്കെ ചെയ്യാവുള്ളൂ. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് കൈ ഒന്ന് റിലീസ് ചെയ്യുക. അതിനുശേഷം ഒന്ന് ബ്രീത്ത് വലിച്ചു വിടുക. അതിനുശേഷം ഒരു ഞാനിപ്പോൾ കാണിച്ചു തരുന്ന റിപ്പീറ്റേഷൻസ് ഒക്കെ നിങ്ങളൊരു പത്ത് പ്രാവശ്യമോ ഇരുപത് പ്രാവശ്യമോ ചെയ്യുക, സാവധാനത്തിൽ ചെയ്യുക. ചെയ്തതിന് ശേഷം മാത്രം വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, അല്ലാതെ പെട്ടെന്ന് തന്നെ ചെയ്യാതിരിക്കുക. ദാ കൈ ഒന്ന് നല്ലോണം കറക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറാം. ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ ഡംബിൾസ് തന്നെ എടുക്കുക എടുക്കുക എടുത്തതിന് ശേഷം നമ്മൾ ഈ ഡംബിൾസ് നമ്മളൊന്ന് തിരിഞ്ഞു നിൽക്കുക. തിരിഞ്ഞു നിന്നതിന് ശേഷം നമ്മൾ ഈ മുട്ടിന്റെ ഭാഗം ഇവിടെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ആ ബെൻഡ് ചെയ്തതിന് ശേഷം കൈ നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം ഒരുമിച്ച് വൺ. ഇത് ചെയ്യുന്ന സമയത്ത് ഇത് പൊക്കുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. ഡംബിൾസ് പൊക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. One two three four five six seven eight nine ten.
നമ്മൾ നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം മുട്ടിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് ബോഡി ബെൻഡ് ചെയ്യുക, ചെറുതായിട്ടൊന്ന് ചരിയുക. നടു വളച്ച് പിടിക്കരുത്. നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ആരും നടു വളച്ച് പിടിക്കരുത്. നമ്മൾ നേരെ നിന്നിട്ട് ചരിയുക മാത്രമേ ചെയ്യാവുള്ളൂ. ഈ ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്യുക. ഇതാ നടു വളയ്ക്കാതെ നേരെ തന്നെ നിൽക്കുക. അതിനുശേഷം ഇതാ രണ്ട് ഡംബിൾസ് എടുക്കുക. വൺ, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് പൊക്കുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യണം. അത് നിങ്ങൾ കൗണ്ട് ചെയ്താൽ മതി. എളുപ്പമുള്ള വഴി അതാണ്. വൺ ടു ത്രീ എന്ന് പറയുക. One two three four five six seven eight nine ten. ഇപ്പൊ നമ്മൾ രണ്ട് സെറ്റേ ആയിട്ടുള്ളൂ. രണ്ട് സെറ്റും കൂടെ ചെയ്യുക. നിങ്ങൾ തുടക്ക സമയത്താവുമ്പോൾ ഒരുപാട് നേരം ചെയ്യാൻ നിൽക്കണ്ട. ആദ്യം ഒരു ഏത് വർക്കൗട്ട് ഞാൻ കാണിച്ചിരുന്നോ അതൊരു മൂന്ന് സെറ്റ് മാത്രം ചെയ്താൽ മതി. ഒരുപാട് സമയം ചെയ്യണ്ട. നമ്മൾ ഈ വർക്കൗട്ടിൻ്റെ പോസ്റ്റർ പഠിക്കുക, വർക്കൗട്ട് പഠിക്കുക, അതിനുശേഷം നമ്മൾ സെറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവരാം. തുടക്കത്തിൽ ഏത് exersice ആണെങ്കിലും കാർഡിയോ ആണെങ്കിലും ശരി, നമ്മൾ കുറഞ്ഞ സമയം ചെയ്യുക. ചെയ്ത് ചെയ്ത് നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം സമയം കൂട്ടിക്കൊണ്ടുവരിക തീർച്ചയായിട്ടും. എന്നെങ്കിൽ നമുക്ക് ഇതിനെ തന്നെ അടുത്ത നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് കയറാം. ഇപ്പോൾ നമ്മൾ ഡംബിൾസ് മുട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്തു, അതിനുശേഷം ഇങ്ങനെയാണ് ചെയ്തത്. ഇനി അത് തന്നെ നമ്മൾ നേരെ നിൽക്കുക. നേരെ ശേഷം ബോഡി ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ബെൻഡ് ചെയ്തിട്ട് ഈ ഡംബിൾസ് ഇവിടെ വരിക, വയറിന് സൈഡിൽ. പൊസിഷൻ നമ്മൾ നേരത്തെ നിന്ന സെയിം പൊസിഷൻ, മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ചെയ്തതിന് ശേഷം നടു വളയ്ക്കാതെ ഗ്ലൂട്ടപ്പ് ചെയ്യുക. നടു വളയ്ക്കരുത്. നേരെ നിന്നു, ഗ്ലൂട്ടപ്പ് ചെയ്തു, നേരെ നിന്നു, ഡംബിൾസ് സൈഡിൽ വെച്ചു, രണ്ട് ഡംബിൾസ് വെച്ചു. One two three four five six seven eight nine ten. Dumbbells വലിക്കുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. വൺ ടു, ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഡംബിൾസ് വലിക്കുമ്പോൾ ബാക്കിലത്തെ മസിൽസ് പരമാവധി ടൈറ്റ് ചെയ്യുക. One two three four five six seven eight nine ten. Dumbbells വലിക്കുമ്പോൾ നമ്മൾ ഭാരം ഉയർത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും ബ്രീത്ത് ഔട്ട് ചെയ്യണം. ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അപ്പോൾ അത് ചെയ്യുക. ഇതും നമ്മൾ ഒരു നാല് സെറ്റാണ് ചെയ്യേണ്ടത്, പത്തെണ്ണം വീതം. പത്തെണ്ണം ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ പത്തെണ്ണം ചെയ്യുക. ചെയ്തതിന് ശേഷം ഒരു പത്ത് ഇരുപത് സെക്കൻഡ് അല്ലെങ്കിൽ മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം മാത്രം അടുത്ത് ചെയ്യുക. ഇത് തന്നെ നമ്മൾ നാല് സെറ്റ് വീതം റിപ്പീറ്റേഷൻ ചെയ്യണം. ഫസ്റ്റ് ടൈം ആകുമ്പോൾ മൂന്ന് സെറ്റ് വീതം ചെയ്യുക. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ അടുത്തൊരു വർക്കൗട്ടുണ്ട്. നമ്മൾ സെയിം പൊസിഷനിൽ നിൽക്കുക.
മുട്ട് ബെൻഡ് ചെയ്യുക, കുറച്ച് ബെൻഡ് ചെയ്ത് നിൽക്കുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. അതിനുശേഷം ഡംബിൾസ് ഇതാ തിരിച്ചു പിടിക്കുക. കൈ തിരിച്ചു പിടിച്ചതിന് ശേഷം അടിയിലോട്ട് one two three four five six seven eight nine ten. നേരെ നിൽക്കുക, ചെറുതായിട്ടൊന്ന് മുട്ട് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. അതിനുശേഷം ഡംബിൾസ് ഇതാ നമ്മുടെ വയറിനോട് ചേർത്ത് വെക്കുക. പ്രത്യേകിച്ച് ലോവർ പോർഷൻ വയറിനോട് ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട് അങ്ങനെ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് one two three four five six seven eight nine ten. അതാ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിലത്തെ മസിൽസ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം വേണം ചെയ്യാൻ. നമ്മൾ നോർമലി കൈ മാത്രം പോവുകയല്ല, ഓരോ സെറ്റ് നമ്മൾ ചെയ്യുമ്പോഴും വൺ എന്ന് പറയുമ്പോൾ ഈ ബാക്കിലത്തെ മസിൽസ് ടൈറ്റ് ചെയ്യുക. Two three four five six seven eight nine ten. Okay, ഇപ്പോൾ നമ്മൾ ഇതിലെ ഒരു മൂന്ന് വേർഷൻ വർക്കൗട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു വേർഷൻ കൂടെ ഉണ്ട് ഇതിൻ്റെ. ഇപ്പോൾ നമ്മൾ ലോവർ പോർഷനിലാണ് കൈ പിടിച്ചത്, ഈ ഒരു പോർഷനിലായിട്ട്. ഇനി നമ്മൾ കൈ പിടിക്കുമ്പോൾ കുറച്ചുകൂടെ മിഡിലോട്ട് കയറ്റി പിടിക്കണം. തിരിച്ചു പിടിക്കുക. ഡംബിൾസ് നേരത്തെ ഇങ്ങനെയാണ് പിടിച്ചത്, തിരിച്ചു പിടിക്കുക, മിഡിലോട്ട് പിടിക്കുക. സെയിം പൊസിഷൻ ബോഡി ബെൻഡ് ചെയ്ത് നിൽക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ തന്നെ ബ്രീത്ത് നമ്മൾ പുഷ് ചെയ്യുന്ന സമയത്ത് ഔട്ട് ചെയ്യുക. പുഷ് ചെയ്യുമ്പോൾ ഔട്ട്, വൺ ടു, കൈ തിരിച്ചു വരുമ്പോൾ ബ്രീത്ത് വലിക്കുക. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഈ സമയങ്ങളിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ബാക്ക് മസിൽസ് പരമാവധി ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തുകൊണ്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, ടൈറ്റ് ചെയ്യാതെ ചെയ്യരുത്. ഇനി നമുക്ക് ഒരു വർക്കൗട്ട് കൂടെ നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ഈ ചെയ്ത ഇത്രയും വർക്കൗട്ടുകളും നന്നാൽ സെറ്റ് ചെയ്താണ് ചെയ്യേണ്ടത്. തുടക്ക സമയങ്ങളായതുകൊണ്ട് നിങ്ങളതിൽ മുമ്മൂന്ന് സെറ്റ് വീതം ചെയ്യുക. ഇനി ഒരു വർക്കൗട്ട് കൂടെ ഉണ്ട്. അത് ചെയ്യുമ്പോൾ നമ്മൾ ബാക്ക് മസിൽസ് ടൈറ്റ് ആവും. നമ്മൾ ഈ ബട്ടക്സിൻ്റെ ഈ സൈഡിലായിട്ട് ഡംബിൾസ് വെക്കുക. കൈമുട്ട് ചെറിയൊരു ബെൻഡ് മതി, അധികം ബെൻഡ് വേണ്ട. അതാ ഇത്രയും നിവർത്തുക. One two three four five six seven eight nine ten.
കറക്റ്റ് ബാക്കിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമായിരിക്കും. ബട്ടക്സ് ഇവിടെ വെക്കുക. One two three four five six seven eight nine ten. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് മസിൽസ് മാത്രമല്ല, നമുക്കിതാ ഈ ഇവിടുത്തെ ഒരു പോസ്റ്റ് ഇവിടെ ഇവിടുത്തെ ഈ മസിൽസും ഒക്കെ ടൈറ്റായി കിട്ടും ബാക്ക് മസിൽസിന്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആദ്യം തൊട്ടേ കാണിച്ച് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. നേരെ നിൽക്കുക. നിന്നതിന് ശേഷം മുട്ടിൻ്റെ ഈ ഒരു പോർഷൻ ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക, നേരെ നിൽക്കുക, ഗ്ലൂട്ടപ്പ് ചെയ്യുക. One two three four five six seven eight nine ten. Next same position തന്നെ ബെൻഡ് ചെയ്ത് നിൽക്കുക. ഡംബിൾസ് എടുക്കുക, രണ്ടെണ്ണം എടുക്കുക. സൈഡ് വൺ, ബ്രീത്ത് ഔട്ട് ചെയ്യുക. Two three four five six seven eight nine ten. ഓരോ സെറ്റ് ചെയ്യുമ്പോൾ കൗണ്ട് നിങ്ങൾ ചെയ്ത് ചെയ്യുക. അപ്പം ബ്രീത്ത് കറക്റ്റായിട്ട് ഔട്ടായി പോയിക്കോളും. ബ്രീത്ത് എങ്ങനെയാണ് വിടേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ വരില്ല. അതുകൊണ്ടാണ് കൗണ്ട് ചെയ്യാൻ പറയുന്നത്. ഇനി നെക്സ്റ്റ് അടുത്ത വർക്കൗട്ട്, ഡംബിൾസ് സെയിം പൊസിഷനിൽ നിൽക്കുക, കൈ ചേർത്ത് വെക്കുക. One two three four five six seven eight nine ten. അത് തന്നെ ഇനി നമ്മൾ കൈ ഒന്ന് തിരിച്ചു പിടിക്കണം. തിരിച്ചു പിടിച്ച് മിഡിലോട്ടാക്കിയിട്ട് സെയിം പൊസിഷൻ ബെൻഡ് ചെയ്ത് നിൽക്കുക. മിഡിലോട്ടാക്കിയ ശേഷം one two three four five six seven eight nine ten. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മൾ മസിൽസ് ടൈറ്റ് ചെയ്യണം. ബാക്ക് മസിൽസ് ടൈറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. തീർച്ചയായിട്ടും കൗണ്ട് ചെയ്തുകൊണ്ട് മാത്രം ചെയ്യുക. ഇനി നെക്സ്റ്റ് ലാസ്റ്റ് വേർഷനാണ്. ഡംബിൾസ് എടുക്കുക, ബട്ടക്സ് സൈഡിൽ വെക്കുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബാക്ക് വർക്കൗട്ട് ഇതൊക്കെയാണ്. ഇത് നമ്മളിപ്പോൾ ഈ കാണിച്ചു തന്ന വർക്കൗട്ടുകൾ നിങ്ങൾ ചെയ്യുക. ഇത് ഹോം വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്. ദിവസവും ഒരേ വർക്കൗട്ട് തന്നെ ചെയ്യാതിരിക്കുക. നമ്മൾ ഏതെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്തതിന് ശേഷം മസിൽ റിക്കവറിക്ക് നാൽപ്പത്തെട്ട് മണി മണിക്കൂർ വേണമെന്നാണ് പറയാറ്. അപ്പോൾ ഡെയിലി ചെയ്യാൻ പറ്റുന്നത് കാർഡിയോ ചെയ്യുക. കുറച്ച് നേരം കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യാം. വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവർക്ക് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റോ ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും ഒരു വർക്കൗട്ട്, ഒന്നെങ്കിൽ ആംസിന് ചെയ്യുക, അല്ലെങ്കിൽ ബാക്ക് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെസ്റ്റ് വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ലെഗ്സിന് ചെയ്യുക. ഞാനിതിനെ എൻ്റെ മുമ്പ് ഉള്ള വീഡിയോസിലെല്ലാം എല്ലാത്തിനുള്ള വർക്കൗട്ടുകളും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അതിലൊന്ന് കയറി നോക്കാം. ചെയ്യുക. ചെയ്തതിന് ശേഷം ആ പാർട്സിന് ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ റെസ്റ്റ് കൊടുക്കുക. ഇന്ന് ചെസ്റ്റ് ചെയ്തു, അതിന് രണ്ട് ദിവസം റെസ്റ്റ് കൊടുക്കുക. ഈ റെസ്റ്റ് സമയത്ത് അടുത്ത വർക്കൗട്ട് ചെയ്യുക. പിറ്റേ ദിവസം കുറച്ച് കാർഡിയോ ചെയ്യുക, കുറച്ച് ബൈസിപ്സ് ചെയ്യുക, അങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുക. എല്ലാ വർക്കൗട്ടും എല്ലാ ദിവസവും എല്ലാവരും ചെയ്യാൻ നിൽക്കരുത്. കാരണം ഇഞ്ചുറിക്ക് ചാൻസ് കൂടും. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വീടുകളിൽ ചെയ്യുന്നതുകൊണ്ട് ഇഞ്ചുറി വരില്ലാന്നൊന്നുമില്ല. വീടുകളിൽ ചെയ്താൽ നമുക്ക് ഇഞ്ചുറീസ് വരും. തുടക്ക സമയങ്ങളിൽ വളരെ കുറച്ച് മാത്രം വർക്കൗട്ട് ചെയ്യുക. പിന്നെ പിന്നെ നിങ്ങളിത് പഠിച്ചതിന് ശേഷം മാത്രം വർക്കൗട്ട് സമയം കൂട്ടിക്കൊണ്ടുവരിക. എല്ലാവരും വർക്കൗട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വെള്ളം നന്നായിട്ട് കുടിക്കണം. തീർച്ചയായിട്ടും നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് ബോഡിയിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടും, ക്ഷീണം വരാൻ ചാൻസ് കൂടുതലാണ്. വെള്ളം നന്നായിട്ട് കുടിക്കുക, ഉറങ്ങുക. ഒരു ഏഴോ എട്ടോ മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അതും ഈ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ്. ഉറങ്ങാതിരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും എന്തെങ്കിലുമൊക്കെ ഭക്ഷണക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അധികം ഫാറ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അധികം ഫാറ്റി ഫുഡുകൾ കഴിക്കാതിരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ബാക്ക് വർക്കൗട്ട് ചെയ്തു, ആംസ് വർക്കൗട്ടുകളൊക്കെ സ്ഥിരമായി ചെയ്തു, എന്നിട്ട് റിസൾട്ട് ഇല്ല എന്ന് വരുന്നത് രണ്ട് മൂന്ന് പ്രശ്നം കൊണ്ടാണ്. അമിതമായ ബോഡിയിൽ ഫാറ്റുള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്ത് വർക്കൗട്ട് ചെയ്തിട്ടും വർക്കൗട്ടിൻ്റെ ബാക്കിൽ നല്ല ഫാറ്റുള്ള ഫുഡാണ് വയറ് നിറച്ച് കഴിക്കുന്നതെങ്കിൽ ഒരു കാര്യവും ഇല്ല. അത്രയും നിങ്ങൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന അതേപോലെ തന്നെ ഫാറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ അധികം ഫാറ്റി ഫുഡുകൾ കഴിക്കാതിരിക്കുക, ഓയിൽ ചേർന്നിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക, ഷുഗർ പൂർണ്ണമായിട്ടും കട്ട് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. നേരെ മറിച്ച് വളരെ സ്ലിമ്മായ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് കാർബോ ഫുഡ് കഴിക്കുക, പ്രോട്ടീൻ ഫുഡുകൾ കഴിക്കുക, നിങ്ങൾക്ക് മാറ്റം വരും. മറ്റേ വ്യക്തി ചെയ്ത രണ്ടുപേരുടെയും, കഴിഞ്ഞ ദിവസം എന്നോട് ഒരു വ്യക്തി കമൻറ്റ് ബോക്സിൽ ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കുമോ എന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, നമ്മളൊരു വ്യക്തിനെ കാണാതെ ഡയറ്റ് പ്ലാൻ പറയാൻ വളരെ റിസ്ക്കാണ്. കാര്യം അവരുടെ അനാട്ടമി എന്താണ്, അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം ഒരു ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ. നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മൾ വെറുതെ ചാടിക്കയറി ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുത്ത് ഇവർക്ക് എന്തെങ്കിലും അസുഖമുള്ള വ്യക്തിയാണെങ്കിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യും. അപ്പോൾ അതും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും ഡയറ്റ് പ്ലാന് വളരെ മെലിഞ്ഞ വ്യക്തികൾക്കാണെങ്കിൽ നമ്മൾ ഡയറ്റ് പ്ലാൻ കൊടുക്കാറുണ്ട്. കാരണം അവർക്ക് മാസാവാൻ ഒരുവിധം വലിയ കുഴപ്പമില്ലാത്ത ഡയറ്റ് പ്ലാൻ നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് പ്ലാനാണ് കൊടുക്കുന്നത്. പക്ഷേ അധികം ഫാറ്റുള്ള വ്യക്തിക്കാണെങ്കിൽ ഡയറ്റ് പ്ലാൻ കൊടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവർക്ക് കാർഡിയോ സംബന്ധമായ എന്തെങ്കിലും അസുഖമുണ്ടോ, വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഇതെല്ലാം അറിയാതെ ഒരിക്കലും നമുക്ക് ഡയറ്റ് പ്ലാൻ പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക. അതുകൊണ്ടാണ് ഡയറ്റ് പ്ലാൻ അങ്ങനെ പറഞ്ഞ് പറയാത്തത്. കാര്യം ഒരു കസ്റ്റമറെ നേരിട്ട് കാണാതെ അങ്ങനെ ഡയറ്റ് പ്ലാനൊന്നും കൊടുത്തുകൂടാ. അത് ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായി പോകും. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ബോഡിയിലെ ഫാറ്റുകൾ പരമാവധി കട്ടായി പോകുന്ന രീതിയിലുള്ള ഡയറ്റ് പ്ലാനായിരിക്കും പറഞ്ഞു തരുന്നത്. അത് പിന്നെ അത് അവർക്ക് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെയും ബാധിക്കുന്നതല്ലേ. അതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വീണ്ടും.